അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം സർവ സൗഭാഗ്യങ്ങളും സമ്പത്തും കുമിഞ്ഞുകൂടുന്ന ചില രാശിക്കാരുണ്ട്. പുതുവർഷത്തിലേക്ക് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം കൂടെയാണ് നമ്മുടെ മുൻപിലുള്ളത്. പലപ്പോഴും ജീവിതത്തിൽ ഏറെ പ്രതീക്ഷയോടെയാണ് നാം ഓരോരുത്തരും പുതുവർഷത്തെ വരവേൽക്കാനായി കാത്തിരിക്കുന്നതും. ജ്യോതിഷപരമായി ദോഷങ്ങളാണോ ഗുണങ്ങളാണോ കാത്തിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാൻ അതിയായ ആഗ്രഹം ഉണ്ട്. അത്രയധികം മാറ്റങ്ങളാണ് ജീവിതത്തിലും ജ്യോതിഷത്തിലും സംഭവിക്കുന്നത്. ആയതിനാൽ തന്നെ ഇടവം രാശിയിൽ പിറന്ന നാളുകാർക്ക് 2025 അനുസരിച്ച് എണ്ണിയാൽ ഒടുങ്ങാത്ത ഭാഗ്യങ്ങളാണ് ജീവിതത്തിൽ കാത്തിരിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. കൂടാതെ സന്താന ഭാഗ്യം പുതുവർഷത്തിൽ ഇടവം രാശിക്കാരെ തേടിയെത്തുന്നതായിരിക്കും. സാമ്പത്തികമായി വളരെയധികം മുന്നേറുന്നതിനുള്ള യോഗവും നിങ്ങളിൽ കണ്ടുവരും. കൂടാതെ സമ്പത്തിലേക്ക് ചുവട് വയ്ക്കുന്നതിനും അതുവഴി ജീവിതം മാറ്റിമറിക്കുന്നതിനും ഉള്ള സാധ്യതകളും കണ്ടു തുടങ്ങുന്ന വർഷം കൂടിയായിരിക്കും. ഒരു തരത്തിലും ജീവിതത്തിൽ ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരികയില്ല. അതാണ് ഈ നാളുകാരുടെ പ്രത്യേകത. ചിങ്ങം രാശിയിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു വർഷം. അനുകൂലമായ മാറ്റങ്ങളാണ് എല്ലാം തന്നെ എന്ന് പറയേണ്ടതായി വരും. പുതുവർഷത്തിലെ പ്രത്യേകതയും ബിസിനസ്സിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. കൂടാതെ സമ്പാദ്യം അതിന്റെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ സ്ഥിരമായി നിലനിൽക്കാനുള്ള സാധ്യതകളും ദൈവ അനുഗ്രഹങ്ങളും കാണുന്നു. ബിസിനസ് വിജയത്തിന് ശേഷം അടുത്ത ബിസിനസ്സിനെ കുറിച്ച് വരെ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും വന്നു ചേരുക. വിദേശത്ത് പോവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സമയം കൂടിയാണിത്. കൂടാതെ കഠിനാധ്വാനത്തിന്റെ ഫലം നിങ്ങളെ തേടി എത്തുകയും ചെയ്യും. യാതൊരു വിധത്തിലുള്ള പ്രതിസന്ധികളും ഇവർക്ക് ഉണ്ടാവുകയില്ല എന്നതാണ് സത്യം. പ്രതിസന്ധികൾ ഉണ്ടായാൽ തന്നെ അതിനെ തരണം ചെയ്യുന്നതിനു വേണ്ടിയുള്ള പോവഴികൾ തെളിഞ്ഞു വരുന്നത് കൂടി ആയിരിക്കും. 2025 കന്നി രാശിക്കാർക്ക് അവർ ആഗ്രഹിക്കുന്നത് പോലെ സർവ്വ സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നൊരു വർഷം. പലപ്പോഴും ഭാഗ്യ കൊടുമുടികൾ ജീവിതത്തിൽ മുന്നേറുന്നതിന് കന്നി രാശിക്കാർക്ക് യോഗം കാണുന്നുണ്ട്. അടുത്ത വർഷം ജോലി അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കുവാനുള്ള സാധ്യതകളും വളരെ ഏറെയാണ്. സർക്കാർ സേവനം അനുഷ്ഠിക്കുന്നവർക്കും യോഗവും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ജീവിതത്തിൽ സന്തോഷവും സൗഭാഗ്യവും അതോടൊപ്പം ഉന്നത വിജയവും നേടിയെടുക്കാൻ സാധിക്കും, പരിശ്രമിക്കുക എന്നത് മാത്രം. എല്ലാ അർത്ഥത്തിലും അനുകൂലമായ പല മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരാഴ്ച. തുലാം രാശിയിൽ പിറന്ന നാളുകാർക്ക് 2025-ൽ തൊഴിൽപരമായി മികച്ച മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത്. എപ്പോഴും ഒന്നിനു പുറകെ മറ്റൊന്നായി ഇവരെ തേടി ഭാഗ്യം എത്തുന്നു. മറ്റുള്ളവരുടെ ദുഷിച്ച ചിന്തകൾക്ക് അതീതമായി നിങ്ങൾക്ക് വളരുവാൻ സാധിക്കുന്നതായിരിക്കും. മേലുദ്യോഗസ്ഥർ നിങ്ങളുടെ ജോലിയിൽ സന്തുഷ്ടരായിരിക്കും. ആയതിനാൽ തന്നെ നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളും കാണുന്നു. യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങളെ അലട്ടുകയില്ല. പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സാമ്പത്തികം ഭദ്രമായിരിക്കും. യാത്രകൾ പലതും വേണ്ടി വന്നേക്കാം. ജീവിത വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായി യാത്രകളെ നിങ്ങൾ കാണേണ്ടതാണ്. അധികാരവും സ്ഥാനമാനങ്ങളും നിങ്ങളെ തേടിയെത്തുകയും അതിനെല്ലാം തുലാം രാശിക്കാർക്ക് യോഗവും കണ്ടുവരുന്നുണ്ട്. വൃശ്ചികം രാശിയിൽ പിറന്ന നാളുകാർക്ക് 2025-ൽ പ്രത്യേക നേട്ടങ്ങൾ ഉണ്ടാകുന്ന കാലമായിരിക്കും വന്നു ചേരുക. പുതുവർഷം നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ പൂർത്തിയാക്കുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. നർമ്മബോധം പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തെ തന്നെ വളരെ ലളിതമാക്കുകയും ജീവിതത്തിൽ വിജയസാധ്യതകൾ കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. ആരോഗ്യ പ്രതിസന്ധി എത്ര വലുതെങ്കിലും അതിനെല്ലാം ആക്കം കിട്ടുന്ന സമയം കൂടിയാണ് ഇത്. ജോലിയിൽ അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുകയും തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതകളും വളരെ കൂടുതൽ.